T20 world കപ്പിൽ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാന്റെ സ്ലോട്ടിലേക്ക് സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലെ യുവരക്തങ്ങൾ തമ്മിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു 38 വയസ്സുകാരൻ തന്റെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. വേൾഡ് കപ്പ് കളിക്കാൻ താൻ തയ്യാറാണ് എന്ന് ദിനേശ് കാർത്തിക് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ദിവസം മുമ്പ് ഒരു അഭിമുഖത്തിനിടയിൽ വെച്ചിട്ട് രോഹിത് ശർമ്മ തമാശയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഹേന്ദ്ര സിംഗ് ധോണിയെ വേൾഡ് കപ്പ് കളിക്കാൻ കൺവിൻസ് ചെയ്യിക്കുന്നതിനെക്കാട്ടി എളുപ്പം ദിനേശ് കാർത്തിക്കിനെ കൺവിൻസ് ചെയ്യാനായിരിക്കുമെന്ന്. അതൊക്കെ ശരിവെക്കുന്ന തരത്തിലാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. ദിനേശ് കാർത്തിക് ഇന്നലെ പറഞ്ഞിരിക്കുന്നത് വേൾഡ് കപ്പ് കളിക്കാൻ ഞാൻ 100% തയ്യാറാണ്, നാഷണൽ ടീമിനെ വേൾഡ് കപ്പിൽ റെപ്രസെന്റ് ചെയ്യുക എന്നുള്ളത് നിലവിൽ എൻ്റെ സ്വപ്നം കൂടിയാണ് എന്ന് രോഹിത് പറഞ്ഞിട്ടുണ്ട്. രോഹിത്തല്ല, ദിനേശ് കാർത്തിക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഇന്ത്യക്ക് വേൾഡ് കപ്പ് ടീമിലേക്ക് ഏറ്റവും മികച്ച സ്ക്വാഡിനെ അയക്കും എന്നുറപ്പുള്ള 3 പേരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അജിത് അഗാർക്കർ, രാഹുൽ ദ്രാവിഡ്, രോഹിത് ശർമ്മ. ഈ 3 താരങ്ങളിലും ഞാൻ വളരെയധികം വിശ്വസിക്കുന്നുണ്ട്. ഇന്ത്യ എന്ന രാജ്യത്തിന് അല്ലെങ്കിൽ ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിന് വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകാൻ കഴിയുന്ന ഏറ്റവും ബെസ്റ്റ് ടീമിനെ തന്നെ രംഗത്തിറക്കാനായിരിക്കും ഈ 3 പേരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ഏത് തീരുമാനത്തിനെയും ഞാൻ റെസ്പെക്ട് ചെയ്യും. ഞാൻ വേൾഡ് കപ്പ് ടീമിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ എടുക്കുന്ന തീരുമാനം 100% ശരിയായിരിക്കും എന്നുറപ്പുണ്ട്. വേൾഡ് കപ്പ് കളിക്കാൻ ഞാൻ 100% സന്നദ്ധനാണ് എന്നുകൂടി ദിനേശ് കാർത്തിക് ഇന്നലെ പ്രഖ്യാപിച്ചു.